ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് കൂവ കാച്ചിയത്, റോസ് ഫ്ലേവേർഡ് കൂവ കാച്ചിയതാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ കൂവപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കൂവപ്പൊടി ഞാൻ 2 സ്പൂണാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. നല്ല നാടൻ കൂവപ്പൊടിയാണ്, നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. പിന്നെ റോസ് സർബത്ത്, ഇതിൻ്റെ ഫ്ലേവറുള്ള കൂവ കാച്ചിയതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ബ്ലാക്ക് കശകശ, അതായത് സബ്ജ സീഡ്. പിന്നെ ഒരു ഗ്ലാസ് വെള്ളം വേണം, പച്ചവെള്ളം വേണ്ടത്. ഇത് ഈ കൂവയുടെ പൊടിയിലേക്ക് ഒഴിച്ചിട്ട് ചെറുങ്ങനെ മിക്സ് ഇങ്ങനെ അലിയിച്ച് കൊണ്ട് അതിൽ കുഞ്ഞു കുഞ്ഞ് കട്ടകളില്ലേ, അതൊക്കെ ഇങ്ങനെ അലിയിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ആദ്യം തന്നെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. കുറച്ചീശെ കുറച്ചീശെ വെള്ളം ചേർത്തിട്ട് നമ്മളിത് ഇങ്ങനെ തരികളൊക്കെ അലിയിച്ചെടുക്കണം. എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ വല്ല കരടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് അരിപ്പയിൽ തരിച്ചെടുത്തിട്ട് പിന്നെ നമുക്ക് കുറുക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഇതിൽ കുറച്ചീശെ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ തരികളൊക്കെ ഇങ്ങനെ ഉടച്ച് ഇതാക്കിയിട്ട് എടുക്കുകയാണ്. അതിന് ശേഷം ഞാൻ ഒരു പാത്രത്തിലേക്ക് ഇത് ഈ ഗ്ലാസിൻ്റെ അളവിൽ 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ മിക്സും കൂടിയും ചേർത്ത് നന്നായിട്ട് കുറുക്കിയെടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇപ്പോൾ കണ്ടാൽ പാലിൻ്റെ കളർ പോലല്ലേ, ഈ പാലിൻ്റെ കളർ മാറിയിട്ട് ഒരു ട്രാൻസ്പെറൻറ്റ് കളർ പോലെയാവും നമ്മുടെ കൂവ കാച്ചുമ്പോൾ. ഇത്തിരി വെള്ളം കൂടുതൽ ഒഴിക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കട്ടിയായി പോവുകയും നമ്മുടെ കൂവ പിന്നെ വിരകിയതുപോലെയാവും. അപ്പോൾ അതാവാൻ പാടില്ല, അങ്ങനെ വെള്ളം പോലെ തന്നെയാവണം. പിന്നെ 2 സ്പൂണ് പഞ്ചസാര ചേർക്കണം. അത് ഈ നമ്മുടെ കൂവയിൽ ഒരു മധുരത്തിൻ്റെ ഒരു ഫ്ലേവർ വരാൻ വേണ്ടിയിട്ടാണ് 2 സ്പൂണ് പഞ്ചസാര ചേർക്കണത്. നിങ്ങൾക്ക് പിന്നെ കൂടുതൽ മധുരം ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇത്തിരി കൂടുതൽ ഈ സമയത്ത് ചേർക്കുക. ഞങ്ങൾ 2 സ്പൂണ് പഞ്ചസാര മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. എന്നിട്ട് ഇതാ കണ്ട, ഇതാണ് നമ്മുടെ പാകം. ഈ പാകത്തിൽ ചൂടൊക്കെ മാറി നന്നായിട്ട് റൂം ടെമ്പറേച്ചറായിട്ടുള്ള ടൈമിൽ ഇനി ഞാൻ ഇത് മിക്സാക്കാൻ വേണ്ടി പോവുകയാണ്. അതിന് ഐസ് വേണം. 1 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്, തണുത്ത പാലാണ്. പിന്നെ ഒരാൾക്ക് pineapple ഫ്ലേവറുടെ ആണ് വേണ്ടതെന്ന് പറഞ്ഞാൽ, അപ്പോൾ ഞാൻ pineapple ഫ്ലേവറിൻ്റെ സർബത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ചാൾക്ക് റോസ് ഫ്ലേവർ വേണമെന്ന് പറഞ്ഞപ്പോൾ റോസ് ഫ്ലേവർ എടുത്ത് വെച്ച്, അപ്പോൾ 2 തരത്തിലാണ് അപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അപ്പോൾ അതിനൊരു പോർഷൻ എടുത്ത് മാറ്റിയിട്ട് ഞാനവിടെ വേറെ പാത്രത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പാലൊഴിച്ച് നന്നായിട്ട് മിക്സാക്കി, കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനെ വെള്ളം പോലെയല്ലേ, കട്ടിയില്ലാണ്ട് വെള്ളം പോലെ കുടിക്കാൻ പാകത്തിനായിട്ട്. ഒരു പാത്രത്തിലേക്ക് ഞാനിതാ റോസ് ഫ്ലേവർ ചേർത്തിട്ട് നമ്മുടെ റോസിൻ്റെ സർബത്താണ് ചേർക്കണത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിൽ മധുരം വേണോ വേണ്ട, ഈ സമയത്ത് നിങ്ങൾക്ക് മധുരം ഇത്തിരി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരിയും കൂടി പഞ്ചസാര ചേർക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നല്ല ചിൽ തണുത്ത പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്.
ഇതിലേക്ക് ഞാനിനി അടുത്തത് ബ്ലാക്ക് കശകശ, അതായത് നമ്മുടെ സബ്ജ സീഡ് ഇട്ടിട്ട് കുറച്ച് ഇട്ട് കൊടുത്ത് കുറച്ച് ഞാൻ പൈനാപ്പിൾ ഫ്ലേവറിന് വേണ്ടിയിട്ടുള്ള മിക്സിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഈ മിക്സ് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം അടുത്തത് ഞാൻ ഇടാൻ വേണ്ടി പോകുന്നത് ഐസാണ്. നിങ്ങൾക്ക് ഐസ് ഇഷ്ടമില്ലെങ്കിൽ ഐസ് വേണ്ടാന്ന് വെക്കുക കേട്ടോ. ഐസ് ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇഷ്ടം പോലെ ഐസ് ഇട്ടോളൂ. നല്ല തണുത്ത് ചില്ലായി റിലാക്സ് ആയിട്ട് കുടിക്കുക, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ റോസ് ഫ്ലേവറുള്ള കുവ കാച്ചിയത് ഇവിടെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ അടുത്തത് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നതാണ് പൈനാപ്പിൾ ഫ്ലേവർ. പൈനാപ്പിൾ ഫ്ലേവറിൽ ഞാൻ ആദ്യം പാലൊക്കെ ഒഴിച്ച് ഇവിടെ മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കശകശ ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കിയതിന് ശേഷം പൈനാപ്പിൾ സർബത്താണിത്. പൈനാപ്പിൾ സർബത്ത് ഇതിലേക്ക് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഐസ് ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവുകയാണ് ഞാൻ. ഐസ് കുറച്ചേ ഇടണുള്ളൂ, കുറച്ച് മതി എന്ന് പറഞ്ഞപ്പോൾ അവന് കുറച്ച് മതി, അപ്പം വല്ലാണ്ട് ഐസ് തണുപ്പ് വേണ്ട എന്ന് പറഞ്ഞിട്ടുള്ളതുകൊണ്ട് 3 ക്യൂബ് ഐസ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ ഫ്ലേവറും റോസ് ഫ്ലേവറും കൂവ കാച്ചിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ടും ചെയ്യണേ. Thank you.